ബംഗാളിൽ വലിയ ഒരു അട്ടിമറി വിജയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തിൽ തന്നെയുള്ള ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ BJPയും കൂടി സഖ്യം ചേർന്നുകൊണ്ട് മമതാ ബാനർജിയുടെ TMCയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതും വെറും പരാജയമല്ല, നാണം കെട്ട തോൽവിയാണ് അവിടെ TMCക്ക് ഉണ്ടായിരിക്കുന്നത്. അതായത് 41 സീറ്റുകളിൽ 41 സീറ്റുകളും BJP ഇടതുപക്ഷ സഖ്യം നേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. ഏകദേശം 34 സീറ്റുകളിലോളം മത്സരിച്ച TMCക്ക് അവിടെ ഒന്നിൽ പോലും വിജയിക്കാനായില്ല. അതായത് അവിടെ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചില്ല എന്നുള്ളത്. അതും ബംഗാൾ പോലുള്ള ഒരു സ്ഥലത്ത്, പശ്ചിമ ബംഗാളിൽ മമതയ്ക്ക് അടിപതറിയിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറിയിരിക്കുകയാണ്. അതായത് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലാണ് ഈ ഒരു വലിയ തോൽവി ഇപ്പോൾ മമതാ ബാനർജിയുടെ TMCക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. പശ്ചിമ മേദിനിപൂരിലെ ദാസ്പൂർ നമ്പർ 2 ബ്ലോക്കിലെ പക്സുൽത്താൻ മെഹ്നതി കൃഷ്ണ സമബായ് സമിതി BJPയുമായി സഖ്യമുണ്ടാക്കി ഇടതുപക്ഷം ഇത്തവണയും അധികാരം നിലനിർത്തിയിരിക്കുകയാണ്. അതായത് BJPയുമായി സഖ്യമുണ്ടാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷം ഇത്തവണയും അധികാരം നിലനിർത്തിയിരിക്കുന്നത്. അതിൽ ഹൈലൈറ്റ് 41 സീറ്റുകളുള്ള ഈ സഹകരണ സംഘത്തിൽ പ്രോഗ്രസീവ് സമബായ് ബച്ചാവോ സമിതിയുടെ സ്ഥാനാർത്ഥികൾ 41 സീറ്റുകളും നേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. BJPയുമായി സഖ്യം ചേർന്നുകൊണ്ട് തൃണമൂൽ 34 സീറ്റുകളിൽ മത്സരിച്ചിട്ട് ഒരു സീറ്റ് പോലും, ഒന്നിൽ പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു നാണം കെട്ട കാര്യമായി മാറിയിരിക്കുന്നു. എന്നിരുന്നാലും പ്രാദേശിക തൃണമൂൽ നേതാവ് അരവിന്ദ് ഹൽദാർ അവകാശപ്പെട്ടിരിക്കുന്നത് CPMO BJPയോ ഒഴികെ മറ്റാർക്കും വരാൻ കഴിയാത്ത വിധത്തിലാണ് അവർ വോട്ടർ പട്ടിക തയ്യാറാക്കിയത് എന്നാണ്. ഞങ്ങൾക്ക് സങ്കടമില്ല എന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നും വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്നും 41 പ്രതിനിധികളെ തിരഞ്ഞെടുത്തു, എന്നാൽ 80 പ്രതിനിധികളെ തിരഞ്ഞെടുക്കേണ്ടതായിരുന്നു എന്നും പക്ഷേ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് ഈ പരാജയത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു നാണം കെട്ട തോൽവിയാണ് ഇപ്പോൾ തൃണമൂൽ അവിടെ നേരിടേണ്ടി വന്നത്. അതും ഇന്ത്യ സഖ്യത്തിൽ തന്നെ പെട്ട തൃണമൂലും ഇടതുപക്ഷവും. അതിൽ ഇടതുപക്ഷം BJPയുമായി സഖ്യം ചേർന്നുകൊണ്ട് ഇപ്പോൾ തൃണമൂലിനെ തോൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ബംഗാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കൗതുകമുണർത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. 41 സീറ്റുകളുള്ള ഇടത്ത് 41 സീറ്റുകളും BJPയുമായി സഖ്യം ചേർന്നുകൊണ്ട് ഇടതുപക്ഷം ഭരണം നിലനിർത്തി എന്നുള്ളതും ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിന് അവിടെ കാലുകുത്താൻ പോലും സമ്മതിച്ചിട്ടില്ല എന്നുള്ളതും തീർച്ചയായിട്ടും കനത്ത ഒരു തിരിച്ചടിയാണ് അവിടെ തൃണമൂൽ നേരിടേണ്ടി വന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, തൃണമൂലിന് ഇതിനു മുമ്പും ബംഗാളിൽ പലയിടങ്ങളിലായിട്ട് നടന്ന തിരഞ്ഞെടുപ്പിൽ തോൽവി നേരിടേണ്ടി വന്നു എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. അവിടങ്ങളിൽ BJP വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്ത ഒരു മാറ്റം ബംഗാളിൽ കാണപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ പോലും ഇപ്പോൾ ഒരു തരത്തിലുമുള്ള മുന്നേറ്റം പോയിട്ട് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കാതെ ആകെപ്പെട്ട ഒരവസ്ഥയിൽ, അതും ഇടതുപക്ഷവും BJPയും കൂടി സഖ്യം ചേർന്നുകൊണ്ട് ഇവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ, മമതയുടെ തൃണമൂലിനെ വലിയ തോതിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നത് ബംഗാളിൽ എന്നുള്ളത് തീർച്ചയായിട്ടും വളരെയധികം രസകരമെന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.